ഞങ്ങൾ വൈത്തിരി പാർക്കിച്ചാ പോണ.
എന്താ വൈത്തിരി പാർക്കിലുള്ളത്?
അവിടെ ഒട്ടകും ആടും പൂച്ചയും ഉണ്ട്.
ഓക്കെ.
ബ്ലാക്കും
അവിടെ നോക്കാം, അതിന്റെ പ്രത്യേകത എന്താ? 1600 കിലോമീറ്റർ നിർത്താതെ പറക്കാൻ കഴിയുന്നു.
എൻ്റെ അമ്മ, 1600 കിലോമീറ്ററോ?
എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
1600 കിലോമീറ്റർ നിർത്താതെ പറക്കാൻ കഴിയും ബ്ലാക്ക് സ്വാൻ. ഇതാരോ ഞോ? ഇതാരാ?
തത്തമ്മ.
ഏ?
തത്തമ്മ പാരത്ത് പാരത്ത്.
ഓ, പാര്.
പാരറ്റ് ഉണ്ടോ?
വിടണ്ട, താഴെ വിടണ്ട.
വിടണ്ട, താഴെ വിടണ്ട.
പിടിച്ചോ അവനെ, പൊക്കി പിടിച്ചോ.
പിടിച്ചോ, അവൊന്നും കാട്ടില്ല, പിടിച്ചോ.
ഒന്നും കാട്ടില്ല അവേ.
കൈ നോക്കണ്ടോ? അനു ആയിക്കോളി.
പേടിയായോ?
എന്നാ
കേട്ടോ ഞാൻ? നോക്കട്ടെ. ഓ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ. പേടിയുണ്ടോ? നാട് നിന്റെ കയ്യിൽ എന്താ അവൻ പറയണേന്ന്? ഓ, എന്റെ കയ്യിൽ വെച്ചോ. എനിക്കാണെ അതിൽ പേര് പേടിയാ. അടാ, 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 എനിക്ക് അവനെ ഭയങ്കര പേടിയാ. നീ എന്താ എന്റെ കയ്യിൽ വെച്ചത്? അവനെ പിടിച്ചോ പിടിച്ചോ.
ഇവ ഓടണ നോക്കാം.
അയ്യോ,
ആ വേണ്ട,
പേടിയുണ്ട്.
ഇല്ല, ഒന്നും കാട്ടൂല. നാ നാ ഇങ്ങനെ നിന്നോ,
ഒന്നും കാട്ടില്ല അത്ര. തൊട്ട് നോക്ക് കുട്ടി.
കൈ കാണിക്ക്. ഇല്ല, ഒന്നും കാട്ടില്ല.
ആ എന്നാ വേണ്ട വേണ്ട
നാ
ഇതൊന്നും ചെയ്യില്ല ഞാൻ.
വേണ്ട, ചിലപ്പോ പേടിക്കും.
നിങ്ങളെ കയ്യിൽ വെച്ചോക്ക്. കണ്ടാ, ഇതാ അച്ഛൻ്റെ കയ്യിൽ പോണു.
പിന്നെ തൊട്ടോ കുട്ടി, മെല്ലെ തൊട്ടോ.
കുട്ടി കയ്യിൽ വെച്ചോനെ അവനെ.
ഇങ്ങനെ കയ്യിൽ വെച്ച് കുട്ടി, അതൊന്നും കാട്ടില്ല കേട്ടോ. ഒന്ന് വെച്ചു കൊടുക്കേ, പേടിക്കണ്ട.
വേണ്ട.
പേടിയുണ്ട് പേടിയുണ്ട്. അത് അവൻ അച്ഛിടുന്നോണ്ടേ, അവന്റെ അച്ഛ ഇട്ടിട്ട് പേടിയാവുന്നതാ.
അതെയാ? ആ ശരി, എന്നാ ഓക്കെ ഓക്കെ.
നോക്കിയോ അവനെ പരക്കണ നോക്കിക്കോ. അവൻ നോക്കിയോ, നോക്ക്, ഇവൻ നോക്കി എങ്ങനെയാണ് വവ്വാലിനെ പോയാലായത്. അങ്ങനെ പിടിക്കാൻ പറ്റുമോ? പിടിക്കാമോ? അങ്ങനെ ഒന്നും കുട്ടി പിടിക്കാൻ പറ്റില്ല, പേടിക്കൂ. പേടിക്കോ? പേടിക്കില്ലേ? പിടിച്ചോ.
എനിക്ക് വേണ്ട.
ഇവനെ വേണ്ട, പേടിയാ.
അതിനെ പേടിക്കും.
ഇവനെ എനിക്ക് പേടിയാണ്. അമ്മോ, മാമനെ എടുത്ത് മാമൻ പിടിച്ചോളൂ, നമുക്ക് പേടിയാ.
ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, നമുക്ക് കാണിച്ചു തരും മാമ.
പ്രശാന്തേട്ടൻ വേണേ പിടിച്ചോ.
എനിക്ക് വേണ്ട, എനിക്ക് പേടിയാ.
എനിക്കെല്ലാം പേടിയേനെ.
എനിക്കൊരുമാതിരി എന്തോ പോലെ. അവിടെ കണ്ടോ? ആ കാണിച്ചു തരാം.
എടാ ചങ്ങായി, നോക്കൂ, ഞാൻ ഇവരൊന്ന് തൊട്ട് നോക്ക്. നീ വെറുതെ ഇവരൊന്ന് തൊട്ട് നോക്ക് വെറുതെ.
കുഞ്ഞ അവനെ വേണേ തൊട്ടൊന്ന്. വേണ്ട,
തൊട്ടോക്ക്,
തൊട്ടാ?
ആ വേണ്ട വേണ്ട, പേടിച്ച് പിന്നെ പേടിക്കും, ഉറക്കത്തിലൊക്കെ പേടിക്കും.
ആ
എനിക്ക് പേടിയാ.
തൊട്ടോക്ക്.
കുട്ടി തൊടണ്ട, വേണ്ട വേണ്ട, തൊട്ട.
വേണ്ട.
നല്ല പേടിയാ.
രാത്രിക്ക് ഉറക്കത്തിലൊക്കെ ഞെട്ടി എണീക്കും.
ഏതോ ഒരു പാമ്പല്ലേ, തൊട്ട് നോക്കട്ടെ എങ്ങനെയാന്ന്. ആ നല്ലതുണ്ടോ ഞാൻ നോക്ക്, നല്ല സ്മൂത്തായിട്ടുണ്ട് അവന്റെ ശരീരം. നോക്ക്, ഇതാണ് നല്ല സ്മൂത്താണ് അല്ലേ? നല്ല സ്മൂത്തായിട്ടില്ലേ?
ആ, മതി മതി മതി.
തൊട്ട തൊട്ട കുഴപ്പമില്ല.
അത് മതി മതി.
എന്താ സ്മൂത്തായിട്ട് നോക്കാൻ പറ്റുന്നത്?